ഇന്ന് വലിയ സന്തോഷത്തിലാണ് എല്ലാവരും. തിരുവോണ ദിവസവും നബിദിന ദിവസവും വളരെ അത്യപൂർവമായാണ് ഒരുമിച്ച് എത്തിയിരിക്കുന്നത്. സമീപകാലത്തൊന്നും ഇങ്ങനെ എത്തിയിട്ടില്ല. അത് ആഘോഷമാക്കുകയാണ് പാലക്കാട് മുറിക്കാവുള്ള ആളുകൾ. ഇപ്പോ ഈ മുറിക്കാവ് ജുമാ മസ്ജിദിലാണ് ഞാൻ ഉള്ളത്. ഇവിടെ മാവേലി ശിങ്കാരിമേളത്തിന്റെ അകമ്പടിയോടുകൂടി വന്ന് ഈ ദഫ് മുട്ടും മറ്റുമായുള്ള നബിദിന ആഘോഷിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ആശംസകൾ നേരുകയാണ്. മാവേലി ഇതിനു മുമ്പ് മാവേലി ആയിട്ടുണ്ടോ?
ഞാനിത് അഞ്ചാമത്തെ വർഷമാണ് ഇവിടെ.
ഇവിടെ ആദ്യമായിട്ടായിരിക്കും ഇങ്ങനെ ഒരു പിന്നെ
ഒരനുഭവം ആദ്യമാണ്, ഇങ്ങനൊരു അനുഭവം ആദ്യമാണ്. എനിക്ക് വളരെ അപ്രതീക്ഷിതമായി കിട്ടിയ ഒരു വലിയ അംഗീകാരമായിട്ട് ഞാനത് കാണും. കാരണം ഈ ഒരു ചടങ്ങിൽ വന്ന് പങ്കെടുക്കാനും ഈ ധന്യമുഹൂർത്തത്തിൽ സാക്ഷിയാകാനും സാധിച്ചതിൽ ഒരുപാട് നന്ദിയുണ്ട്.
ഇവിടുത്തെ ഉസ്താദാണല്ലേ?
അതെ അതെ,
ഇപ്പോ ഈ നബിദിനം സാധാരണ റാലിയായി പോകും, ഓണത്തിന് മറ്റൊരു ആഘോഷമായിട്ട് അങ്ങനെ പോകും. ഇപ്പൊ ഒരുമിച്ച് വന്നു, ഇതെങ്ങനെയാണ്?
വളരെ സന്തോഷമാണ്. ഇത് അനുഭവം ആദ്യമായിട്ടാണ്. പക്ഷെ അൽഹംദുലില്ലാ വളരെ സന്തോഷമായി. കണ്ടതിൽ വെച്ച് എല്ലാവരും വളരെ സന്തോഷമാണ്.
ഈ കുട്ടികളൊക്കെ എന്ത് പറഞ്ഞു, ദഫിന്റെ കുട്ടികളൊക്കെ?
കുട്ടികളൊക്കെ എല്ലാവരും നല്ല ഹാപ്പിയാണ്. നാട്ടുകാരും എല്ലാവരും ഭയങ്കര ഹാപ്പിയാണ്. വളരെ വിശാലമായ രീതിയിൽ വളരെ മനോഹരമായി തന്നെ നടത്തിയിട്ടുണ്ട്.
ഇപ്പൊ ഇതിന്റെ പ്രധാന സംഘാടകര പള്ളി സെക്രട്ടറിയാണ്.
പള്ളി സെക്രട്ടറിയാണ്.
ഈ പള്ളിയുടെ അനുഭവത്തിൽ ഇതിനു മുമ്പ് ഇങ്ങനെ ഉണ്ടായിട്ടുണ്ടോ?
ഇതിനു മുമ്പ് ഒന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ nabidinam മറ്റേ onam ഒക്കെ ഒരുമിച്ച് വന്നുകൊണ്ട് വളരെ സന്തോഷം. ഈ മുറിക്കാവ് പറഞ്ഞു കഴിഞ്ഞാൽ മതസൗഹൃദത്തിൻ്റെ കേന്ദ്രമാണ്. രാഷ്ട്രീയ ഭേദമോ ജാതി ഭേദമോ ഒന്നുമില്ല ഇവിടെ, ഇതുവരെ ഒരു ഇതുമില്ല. നല്ല രീതിയിലാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ nabidinam ഇന്ന് വെള്ളിയാഴ്ച ആയതുകൊണ്ട്, ഇന്ന് നബിദിനം ആയതുകൊണ്ട് നമ്മൾ ഈ ഭക്ഷണത്തിൻ്റെ ഏർപ്പാടുകളുണ്ട്. അത് നമ്മൾ മറ്റുള്ള ഇതര സഹോദരന്മാരെയും ഉൾപ്പെടുത്തി അവരെ ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ എന്ത് ചെയ്തത് നാളേക്ക് ആക്കി വെച്ച്. പിഞ്ചുകുട്ടികൾ എല്ലാവരും നമ്മൾ ഈ മുറിക്കാവിൻ്റെ വീതികളിൽ എല്ലാവരും മതസൗഹൃദത്തോടെ ഇരിക്കുന്നതാണ്. എല്ലാവരും തരത്തിൽ എല്ലാവരും നല്ല രീതിയിൽ നമുക്ക് സപ്പോർട്ടുണ്ടായിരുന്നു. അത് നല്ല രീതിയിൽ തന്നെ നടക്കുന്നുണ്ട്. ഇതുപോലെ എന്നും നടന്നു കൊണ്ടിട്ടില്ല. എല്ലാവർക്കും ഓണാശംസകൾ, നബിദിനാശംസകൾ.
ഇപ്പോ ഈ കുറച്ച് കൊച്ചു കുട്ടികളുണ്ട്. മാവേലിനെ ഇതിനു മുമ്പ് നേരിട്ട് കണ്ടിട്ടുണ്ടോ?
എന്നിട്ട്
കണ്ടിട്ടുണ്ടോ?
കണ്ടിട്ടുണ്ട്.
എവിടുന്ന്, സ്കൂളിൽ നിന്നോ?
സ്കൂളിൽ ഓട്ടോ പോകുമ്പോഴൊക്കെ ചിലപ്പോൾ കാണും, ഇടയ്ക്കിടയ്ക്ക് കാണാറുണ്ട്.
ഓട്ടോ കാണാറുണ്ട്. ഇപ്പോ ഈ മദ്രസയിലേക്ക് മാവേലി വന്നു അല്ലേ?
ആ, വന്നിട്ടുണ്ട്.
വന്നിട്ടുണ്ട്. എങ്ങനെയുണ്ട്? സൂപ്പറാണോ?
ആ,
എന്താ പറയാനുള്ളത്? ഇന്ന് എന്തൊക്കെയാ ദിവസാ? ഓണമാണ്,
നബിദിനം.
നബിദിനമാണ് അല്ലേ? പാട്ട് പാടുവോ? ആരാ പാട്ട് പാടാ?
ഞാൻ.
ഒരു ആ ആ പാടിക്കോ പാടിക്കോ.
ഉപ്പ ഉമ്മ അതിലും മേലെ ഇഷ്ടം എൻ്റെ നബിയോട്. ഉപ്പ ഉമ്മ അതിലും മേലെ ഇഷ്ടം എൻ്റെ നബിയോട്. ലായുമിനു അഹദും ബില്ല, ലായുമിനു അഹദും ബില്ല ഇല്ലാ ബിഹുബ്ബി റസൂലില്ല. ഉപ്പ ഉമ്മ അതിലും മേലെ ഇഷ്ടം എൻ്റെ നബിയോട്.
ഇനി ആരാ ഒരു ഓണപ്പാട്ട് പാടുക? ഒരു പാട്ട് പാട്.
ഓണപ്പാട്ടല്ല, നബിദിനത്തിന്റെ പാട്ട്.
ഏതാ? പാടിക്കോ പാടിക്കോ.
മണ്ണിൽ നല്ലൊരു ദീനുണ്ട്, ദീനിന് നേതാവൊന്നുണ്ട്, നേതാവിനൊരു പേരുണ്ട്, മുഹമ്മദ് യാ നബിയുള്ള, മുഹമ്മദ് യാ നബിയുള്ള.
ഓക്കെ.
നേരിൽ തീർത്തൊരു വഴിയുണ്ട്, നിത്യദർശനമൊന്നുണ്ട്, അള്ളു കൊടുത്ത കലാമുണ്ട്, ഫുർഖാനിൽ തന്നൂറിന്, ഫുർഖാനിൽ തന്നൂറിന്. കഴിഞ്ഞു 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 കഴിഞ്ഞു.
അറിയോ ഒരു പാട്ട് പാടുവോ?
എല്ലാവരും കൂടെ, എല്ലാവരും
പാട് പാട്,
onam വന്നല്ലോ ഊഞ്ഞാലിട്ടല്ലോ,
എല്ലാരും പാടിക്കോ.
എല്ലാവരും പഠിക്കും, എല്ലാവരും പഠിക്കും.
കൊടിയൊടുത്തല്ലോ, ഊഞ്ഞാലിട്ടല്ലോ, കൊടി കൊടുത്തല്ലോ, ഉണ്ണി ചാടി മറിഞ്ഞല്ലോ, കൂട്ടുകാരെ വരുന്നല്ലോ ഊഞ്ഞാലിട്ടല്ലോ, ഉണ്ണി പന്ത് കളിക്കല്ലോ.
കൂട്ടുകാരെ.
അടിപൊളി അടിപൊളി. ഇപ്പോ നിങ്ങളാണ് ഇതിന്റെ ഒരു സംഘാടനം എന്നുള്ള നിലയ്ക്ക് മുൻപന്തിയിൽ നിന്നത്. ഇങ്ങനെ ഒരു ആശയം വരാനുള്ളൊരു കാരണം?
അതെ, എന്തായാലും ഈ വർഷം നമുക്ക് കിട്ടിയിട്ടുള്ള, എല്ലാവർക്കും കിട്ടിയിട്ടുള്ള ഒരു ഭാഗ്യമാണ്. കാരണം ഈ ഓണവും അതുപോലെ തന്നെ ഈ നബിദിനവും ഒരുമിച്ച് കിട്ടുക എന്നുള്ളത് പള്ളി കമ്മിറ്റിയുമായിട്ട് ചർച്ച ചെയ്തപ്പോൾ വളരെ നല്ല രീതിയിൽ പള്ളി കമ്മിറ്റിയുടെ ഭാഗത്ത് നിങ്ങൾ ഈ പറയുന്ന കൃഷ്ണപിള്ള വായനശാലയുടെ ആഭിമുഖ്യത്തിലും അതുപോലെ തന്നെ പള്ളി കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഞങ്ങൾക്കിത് നടത്താൻ കഴിഞ്ഞ സാഹോദര്യത്തിൻ്റെ ഒരു പിടി നല്ല ഓർമ്മകൾ എല്ലാ ആളുകൾക്കും വിതയ്ക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. ഇതൊരു തുടക്കമാവട്ടെ. എന്തായാലും വളരെ വളരെ എല്ലാവർക്കും നബിദിനം ഓണാശംസകൾ നേർന്നുകൊള്ളുന്നു.
ഒരു റിയൽ കേരള സ്റ്റോറിയുടെ ഒരു കാഴ്ച കൂടിയാണ് പാലക്കാട് നിന്ന് പങ്കുവെക്കുന്നത്. Sajid Ajmal, MediaOne, Palakkad.